Mukesh M Nair പോച്ചോ കേസും ഈ ബോട്ട് വ്യൂവേഴ്സ് തമ്മിലുള്ള ബന്ധം എന്താണ് അല്ലേ? ഞാൻ ബോട്ട് വ്യൂവേഴ്സ് കയറ്റി ഷോപ്പുകാരെ പറ്റിക്കുന്നൊക്കെയുള്ളൊരു വീഡിയോ ഇട്ടപ്പോൾ അതിന് പ്രതികരണമായിട്ട് വന്ന വീഡിയോയിൽ വന്ന ഒരു കമന്റ് ഇതാണ് കേട്ടോ. ആ കമന്റിൽ പറയുന്ന ഈ ഒരു കാര്യം, റിപ്ലൈ വീഡിയോയിൽ വന്ന ഒരു കമന്റ് പിഞ്ച് വെച്ചിട്ടുണ്ട്. ആ റിപ്ലൈ വന്ന കമന്റും പൊക്കി പിടിച്ചുകൊണ്ട് ഒരു CEO പൊട്ടം കാണിക്കുന്ന മണ്ടത്തരം കാണാൻ ഓർത്ത് എനിക്ക് ചിരിയാണ് വരുന്നത്. ഞാൻ മുകേഷ് നായരായിട്ട് നല്ലൊരു ടേംസ് ആയിരുന്നു കേട്ടോ. പുള്ളി എൻ്റെ ഒരു സഹോദരൻ തുല്യമാണ് ഞാൻ സ്നേഹിക്കുന്നത്. പുള്ളി പോകുന്ന പ്രൊമോഷൻ വീഡിയോസ് പോകുന്നല്ലാതെ ഞാൻ പോകാറുണ്ട്, മീൻസ് ഉദ്ഘാടനത്തിന്. ആ വീഡിയോ പോയിട്ട് പുള്ളിയുടെ ഫോൺ വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്ത് കൊടുക്കാറുമുണ്ട്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പുള്ളിയെ ഞാൻ ഉമ്മ വയ്ക്കുന്ന ഫോട്ടോ ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. പിന്നെ എന്തുകൊണ്ട് ഈ പ്രശ്നത്തിലോട്ട് വന്നു, ഞാൻ എന്തുകൊണ്ട് അൺഫോളോ ചെയ്തു, അപ്പോൾ അതറിയണമല്ലോ. അത് പറഞ്ഞാൽ എനിക്ക് ഒരു 8-9 മാസം മുമ്പായിട്ട് എനിക്ക് അസുഖം വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫാറ്റ് ലിവർ പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഈ ഫാറ്റ് ലിവറായിട്ട് വന്ന് ഞാൻ 2-3 മാസത്തേക്ക് ഞാൻ വീഡിയോ ചെയ്യാൻ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ എന്നെ ഒരു ദിവസം പുള്ളി വിളിച്ചപ്പോൾ എന്ത് പറ്റി സനു, ഇങ്ങനെ പ്രശ്നങ്ങളാണല്ലോ എന്നൊക്കെ ചോദിച്ച് കാണാനില്ലെന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു വെച്ചാൽ, ചേട്ടാ എനിക്ക് ഫാറ്റ് ലിവറിൻ്റെ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ പ്രശ്നം ചോദിക്കുന്ന മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, ജബിലാനി എന്നൊരു കട കഴക്കൂട്ടത്തുള്ള, അതിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാനും നമ്മുടെ ഫ്രണ്ട്സുമായിട്ട്. അതിലെനിക്ക് 2500 രൂപ എനിക്ക് വീഡിയോ ഇട്ടതിന് പരമായിട്ട് അവിടെ നിന്ന് ജബിലാനിയിലെ ഷബീക്ക് തന്നിട്ടുണ്ട്. ഈ കട ഉദ്ഘാടനം ചെയ്ത് കൊടുത്തതും ഇതിലെ 3-4 ഷോപ്പ് ഉദ്ഘാടനം ചെയ്ത് കൊടുത്തതും മുകേഷ് നായരാണ്. അപ്പോൾ അത് നമുക്കറിയുന്ന കാര്യം, കാരണം ആ കട ഉദ്ഘാടനം ചെയ്തത് ഞാൻ കൂടെ പോയിട്ടുള്ള ആളുമാണ്. പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ 2500 വാങ്ങിച്ചത് ഞാനും എൻ്റെ കൂടെയുള്ള ആൾക്കാരുമാണെന്ന് അറിഞ്ഞപ്പം ഈ നിനക്ക് 5 പൈസയ്ക്ക് വകയില്ലാത്ത ഈ ബ്ലോഗർമാരെ കിട്ടിയോളൂ എന്ന് മുകേഷ് നായർ ഷബീക്കിനോട് ചോദിച്ച കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ തിരിച്ച് ചോദിച്ചപ്പോഴാണ് പുള്ളി ഇങ്ങനെ പറഞ്ഞത്, സനു ഇങ്ങനെ പ്രശ്നങ്ങളാണ്, അത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ 2500 ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ വാങ്ങിച്ചത് എനിക്ക് ഗുളിക കഴിക്കാനാണ് വാങ്ങിച്ചത്, എനിക്ക് ഫാറ്റ് ലിവറിൻ്റെ പ്രശ്നമുണ്ട്, ഞാനിപ്പം 2 മാസമായിട്ട് ജോലിക്കൊന്നും പോകുന്നില്ല, എനിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്, ഇപ്പം ഗുളിക വാങ്ങിക്കാനാണ് ഞാൻ വാങ്ങിച്ചതെന്ന് പറഞ്ഞു. അതിനെന്താ നീ കാര്യം ചെയ്, നിൻ്റെ പ്രിസ്ക്രിപ്ഷനും ഡീറ്റെയിൽസൊക്കെ എനിക്ക് അയച്ചതാ, ഞാൻ എനിക്കറിയുന്ന 2-3 ഗ്രൂപ്പിലിട്ടിട്ട് നിനക്ക് ഞാൻ ഫണ്ട് പിരിച്ചു തരാം, നിന്റെ ഈ മൊബൈൽ നമ്പർ വെക്കണ്ട, നീ വേറെ നമ്പർ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്നെ മാനസികമായിട്ട് വളരെയധികം വിഷമിപ്പിച്ച ഒരു സംഭവമാണ്. കാരണം ഞാനൊരു ആരാധിക്കുന്ന, ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾ, കാരണം നമ്മൾ ട്രിവാൻഡ്രത്തിന് അല്ലെങ്കിൽ കേരളത്തിന് ആരാധിക്കുന്ന ഒരാളാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു നേരത്തെ. അപ്പം ആ പുള്ളിയുടെ വായിൽ നിന്ന് ഇത് കേട്ടപ്പോൾ തന്നെ എനിക്ക് മാനസികമായിട്ട് എനിക്ക് വിഷമം തോന്നി. ഞാൻ അങ്ങനെ പുള്ളിയെ അൺഫോളോ ആക്കി, പുള്ളിയായിട്ടുള്ള ബന്ധങ്ങളെ ഞാൻ അങ്ങനെ ക്ലോസ് ആക്കി. വേറെ ഒന്നുമല്ല, എനിക്ക് ഇഷ്ടപ്പെടാൻ സംഭവം പുള്ളിയുടെ വായിൽ പറഞ്ഞതുകൊണ്ട് അത് ഞാൻ അപ്പോഴും പുള്ളിക്ക് മറുപടി കൊടുത്ത് അതിൻ്റെ വോയിസ് എൻ്റെ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യാൻ, ഞാൻ കേൾപ്പിച്ചു തരാം. ഇതാണ് ഞാനും മുകേഷ് തമ്മിലുള്ള ബന്ധം തെറ്റിപ്പോകാനുള്ള കാരണം കേട്ടോ. അല്ലാതെ ഈ ഒരു പിന്നെ പോച്ചോ കേസ് പൊക്കിയെടുത്തിട്ട് പോകാനുള്ള എനിക്ക് അതിനുള്ള ആമ്പിയറൊന്നും എനിക്കില്ല. ഞാൻ ഒരു സാധാരണക്കാരനാണ്. നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് ഒരു വലിയൊരു ഹൈപ്പിൽ നിൽക്കുന്ന ആളെ പിടിച്ച് പോച്ചോ കേസിൽ പിടിച്ച് അകപ്പെടുത്താനും അയാളെ പിടിച്ച് എൻ്റെ ഉള്ളിടാനൊന്നും ശ്രമിക്കാൻ പെടാത്ത അവസ്ഥയാണ്. കാരണം വെച്ചാൽ നമുക്ക് അതിന് സമയമില്ല.
പിന്നെ ഈ പോച്ചോ കേസിൽ കൊച്ചു കുട്ടികളുമായിട്ടുള്ള വീഡിയോ പങ്കുവെക്കുന്നവരും വെള്ളമടിച്ച് വീഡിയോ ഫോട്ടോയിലിട്ട് ഇൻസ്റ്റയിൽ പങ്കുവെക്കുമ്പോഴൊന്നും നമ്മൾ കാണുന്നില്ല മുകേഷ് നായരുടെ മുഖത്തിന്റെ ഈ ഒരു മാറ്റം. അതിൽ കയറി പിടിച്ചിട്ടുള്ള കൊച്ചിന്റെ പരാതിയുടെ അനുസരിച്ചാണ് പോക്സോ കേസ് വന്നത്. പീഡിപ്പിച്ചാലും പോക്സോ കേസാണ്, നോക്കിയാലും പോക്സോ കേസാണ്, ഒരു കുട്ടിക്കെതിരെ മോശമായി സംസാരിച്ചാലും അത് പോക്സോ കേസാണ്. അത് നിങ്ങൾ ആൾക്ക് മനസ്സിലാക്കണം. പീഡിപ്പിച്ചാൽ മാത്രമേ നമുക്ക് അതിനുള്ള തെളിവ് നമുക്ക് മെഡിക്കൽ എടുത്ത് കാണിക്കാൻ പറ്റുള്ളൂ. കയറി പിടിച്ചാൽ തെളിവ് കാണിക്കാൻ പറ്റില്ലല്ലോ. ആ ഒരു കേസാണ് ഈ മുകേഷ് നായർക്കുള്ള സംഭവമാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അപ്പം എനിക്ക് പറയാനുള്ളത്, ആ പോച്ചോ കേസും നീ കയറി പിടിച്ച പെൺകുട്ടിയെ കൊണ്ട് ഞാൻ കറങ്ങിയിട്ടില്ല, നീയാണ് കൊണ്ടുപോയിട്ടുള്ളത്. ആ കൊച്ചുമായിട്ട് വീഡിയോ എടുത്തുള്ളത് നീയാണ്. അപ്പൊ ആ കൊച്ചു കൊടുത്ത പരാതി അടിസ്ഥാനത്തിൽ നിനക്ക് പോച്ചോ കേസ് ഉണ്ടെങ്കിൽ അത് ഞാനും എന്നെ പോലെ ആൾക്കാരല്ല ചെയ്തത്, സാധാരണ കഴിയുന്ന പറ്റുന്ന സംഭവമല്ല ചെയ്യുന്നത്. അപ്പൊ മുകേഷ് നായർ CEO ആയിട്ടുള്ള ആളെ ഈ ഒരു പെൺകുട്ടി ഈ ഒരു ബോട്ടറാണ് പറഞ്ഞ വീഡിയോ പടച്ചു കൊണ്ട് നേരെ പോയിട്ട് സ്റ്റോറി ഇട്ട് കളിക്കുമ്പോൾ ആലോചിക്കണം ഇരുന്ന് സത്യമുണ്ടോ എന്ന്. അവളെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവൾ പലരെയും കൂട്ടിപ്പിടിക്കും, അവളെല്ലാം ചേർത്ത് പിടിക്കും. അത് കേട്ടിട്ട് നീ ഒന്ന് തുള്ളനായിട്ട് നിന്നെ പോലെ CEO പൊട്ടൻ. നീ കുട്ടി നിൽക്കായിട്ട് മറന്നു കിടക്കുമ്പോഴേ അഭിനയം മൂത്ത് ഇങ്ങനെ അഭിനയിക്കാണ്ട് വരുന്ന പിള്ളേരെ കയറി പിടിച്ചിട്ട് അവര് അയ്യോ എന്റെ പൈസ വാങ്ങിക്കാൻ വേണ്ടി തന്നെ എന്നെ പൈസ തട്ടിപ്പറിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമുണ്ടോ? നിന്റെ പോച്ചോ കേസ് ഈ മീഡിയ മൊത്തം ആഘോഷിച്ചാണ്. എത്ര എത്ര മീഡിയ നിന്നെ അടുത്ത് വാരി കൊടുത്തതാണ്. അവർക്കൊന്നും നിനക്ക് പരാതി കൊടുക്കാൻ സമയമില്ല. 2-3 പേര് നിനക്കെതിരെ ഒരു ഗൂഢാലോചന നടത്തുന്നു, നിന്നെ പൂട്ടിക്കെട്ടിക്കാൻ നോക്കുന്നു, ഇത് സത്യം ഇവിടെ റിവീൽ ചെയ്യാൻ പോകുന്നു. എന്തുവാണ് അണ്ണാ ഇത് കാണിക്കുന്നത്? നീ ഒരു പൊട്ടനാണോ? അത് നീ പൊട്ടനായിട്ട് അഭിനയിക്കാനാണോ? അല്ല നീ ഒരു CEO ആണോടെ? പറ. നിന്റെ കൂടെ വരുന്ന ഈ കൊച്ചു കുട്ടികള് മോഡലിംഗ് രംഗത്ത് കയറി പോകാമെന്ന് ആഗ്രഹത്തിൽ പറഞ്ഞാണ്. അതിനെ കയറി മുതലാക്കാൻ ശ്രമിച്ചിട്ട് അവരോട് പരാതി കൊടുക്കുമ്പോൾ കിടന്നിട്ട് പൈസ പിടിച്ച് പൈസ തട്ടിക്കാൻ ശ്രമിക്കാന്ന് പറഞ്ഞിട്ട് പണ്ട് കാര്യമുണ്ടോ മുകേഷ് അണ്ണാ? നീ ചെയ്യുന്നത് കാരണം വെച്ചാൽ തെറ്റാണ്. വെച്ചാൽ നീ ഇൻഫ്ലുവൻസറാണ്. ഇൻഫ്ലുവൻസർ വെള്ളം അടിച്ച് കാണിക്കുന്നതും പെണ്ണ് പിടിച്ച് കാണിക്കുന്നതും പെണ്ണോട് കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസർ എന്ന് വെച്ചാൽ സമൂഹത്തിൽ കൊടുക്കുന്ന നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതാണ് ഒരു ഇൻഫ്ലുവൻസർ ആവേണ്ടത്. നീ കയ്യിലെ പൈസ കൊടുത്ത് ആർക്കും ചെലവാക്കണ്ട. പക്ഷെ നിനക്ക് പറയേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നീ ചെയ്യുന്ന വീഡിയോയിലൂടെ നിനക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാമല്ലോ. നിന്നെ അനുകരിച്ച് ഒരാൾ വരണമെങ്കിൽ അവൻ വെള്ളം അടിച്ചും പെണ്ണ് പിടിച്ചും പെണ്ണോടെ കിടന്നിട്ടല്ല വരേണ്ടത്. ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ കണ്ട് ഒരാൾ നിന്നിലൂടെ കടന്നു വരണം. ആ ഒരു പോച്ചോ കേസിൽ ആ പെൺകുട്ടി നീ പറഞ്ഞ വെച്ചാല് പൈസ ചോദിച്ചെന്ന് എത്ര രൂപ ചോദിച്ചെന്ന് പറയാൻ പറ്റുമോ? 1500 2000 രൂപ അവളെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പം ഹോസ്പിറ്റലിൽ എന്തോ എക്സ്റേ എടുക്കാനായിട്ട് ചോദിച്ച പൈസ 2000 രൂപ 3000 രൂപ. അത് നിന്നെ തന്നെ ചോദിച്ചത് അൻസി എന്ന ആ കൊച്ചിനോട് ചോദിച്ചെന്നാണ് ഞാൻ അറിഞ്ഞത്. അത് കൊടുക്കാത്തതുകൊണ്ട് മുകേഷ് അണ്ണൻ തരും. മുകേഷ് അണ്ണൻ അട്ടിക്കണക്കിന് പൈസ ഉള്ള ആളാണ്, ധർമ്മിഷ്ഠനാണ്, അവൻ ദാനശീലനാണ്. ആ അണ്ണൻ ചോദിച്ചതാണെന്ന് വെച്ചാൽ അങ്ങനെ നിനക്ക് മെസ്സേജ് അയച്ചത്. അപ്പോൾ നിനക്ക് ഗൂഗിൾ പേ വർക്ക് ആവില്ല, നീ ഇത് സംഭവമാണെന്ന്. നീ ഈ പോച്ചൊക്കെ തന്നപ്പം പേടിച്ചോടിയത് എവിടെയാണെന്ന് അറിയാമോ? ദുബായിൽ. അങ്ങ് ദുബായിൽ പോയിട്ടാണ് നീ കിടന്ന് പോസ്റ്റ് ഇട്ടെല്ലാം ബഹളമായിരുന്നത്. നീ എന്തുകൊണ്ട് ഈ പോസ്റ്റൊക്കെ തന്നപ്പോ നീ മാറി നിന്നില്ല? നിന്നെ പിടിച്ച് ഉള്ളിടാനുള്ള വകുപ്പൊക്കെ ഉണ്ട് മുകേഷേ, കേട്ടാ. അതുകൊണ്ട് നീ പോക്സോ കേസ് മറ്റേയാണ് ഉരുത്തിരിഞ്ഞാണ് മറ്റേ ഉണ്ടാക്കിയാണെന്ന് പറഞ്ഞിട്ട് ന്യായ കാര്യമല്ല. ഇപ്പോൾ ആ തെളിവില്ലെന്ന് പറഞ്ഞപ്പോഴെങ്കിൽ അത് അതൊരു കാര്യം കോടതി നോക്കിക്കോട്ടെ. ഞാൻ കോടതിയുടെ കാര്യത്തിന് ഞാൻ ഒരിക്കലും ഇന്റർഫിയർ ചെയ്യുന്നില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, നീ ചെയ്ത തെറ്റാണെങ്കിൽ നീ വെള്ളം കുടിച്ചേ പോകൂ, അത് ഉപ്പ് വെള്ളം കുടിച്ചേ നീ പോവുള്ളൂ. ഇപ്പോൾ ഈ മുകേഷ് നായർ കേസുമായിട്ട് ഞാൻ വരേണ്ട കാണുന്നത് വെച്ചാൽ, ആ ബോട്ട് റാണിക്കെതിരെ ഞാൻ വീഡിയോ ഇട്ടപ്പം അതിൽ ബോട്ട് റാണി പിഞ്ചു വെച്ചത് ഒരു ഗ്രൂപ്പിന്റെ കാര്യം. വാട്സപ്പ് ഗ്രൂപ്പ് വഴി മൃണാളിനെയും മുകേഷ് നായറിനെയും നിന്ന് വലിച്ചു കീറാനായിട്ട് ഇവിടുത്തെ ബ്ലോഗർമാർ ശ്രമിച്ചിരുന്നു. അവർ ആ മെസ്സേജ് ഇട്ടപ്പോൾ ഈ വലിച്ചു കീറാൻ പറഞ്ഞപ്പോൾ ഞാൻ തന്നെ സമ്മതിച്ചില്ല. അതുകൊണ്ട് എനിക്കെതിരെ തിരിഞ്ഞു. ഞാൻ വാട്സാപ്പ് ഗ്രൂപ്പിൽ ലെഫ്റ്റ് അടിച്ചു പോയി. ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതുവഴി മുകേഷ് നായരുടെ ഓരോരോ കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരിക എന്നാണ് നമ്മൾ പറഞ്ഞു എന്നാണ് അതിൽ പറയുന്നത്, ആ കമന്റിൽ പറയുന്നത്. അത് ബോട്ട് റാണിയുടെ കമന്റാണ് കേട്ടോ. ആ ഒരു കമന്റ് പൊക്കിക്കൊണ്ട് നേരെ മുകേഷ് നായർ കൊണ്ടുവന്ന് സ്റ്റോറി ഇട്ട് കളിച്ചപ്പോഴാണ് എനിക്ക് നിന്നെ വലിച്ച് കീറേണ്ടി വന്നത്, എനിക്ക് നിന്നെ പറയേണ്ടി വന്നത്. കാരണം വേറൊന്നുമല്ല, അങ്ങനെ ഒരു ഗ്രൂപ്പ് വഴി മുകേഷൻ നായരെയോ അല്ല മൃണാളിനെയോ പറഞ്ഞ തെളിവ് ഈ പറഞ്ഞ ആൾ കാണിച്ചേ പറ്റുള്ളൂ. കാരണം അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇവിടെ ഉണ്ടായിട്ടില്ല. ഒന്നാമത് ഈ ബോട്ട് റാണിയുമായിട്ട് ഈ കേസ് നടക്കുന്ന മുമ്പേ ഞാൻ പ്രശ്നത്തിലാണ്, അവർക്ക് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. ആ ഒരാളുമായുള്ള ഒരു ഗ്രൂപ്പിനകത്ത് ഞാൻ എങ്ങനെ കയറിപ്പറ്റും, അതിന്റെ ചോദ്യം. കൂടാതെ ഈ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ചാറ്റ് ഹിസ്റ്ററി അവൾ പുറത്തു വിടണം. ഈ ഗ്രൂപ്പിലുണ്ടായിരുന്ന മറ്റ് ബ്ലോഗർമാർ ആരാണെന്ന് പറയണം. ഒരു 2-3 പേരെങ്കിലും ഇവൾ പറഞ്ഞേ പറ്റൂ. കാരണം ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ആകുമ്പം ഞാനും അനാമിക സംഭവമായിട്ടുള്ള ആളുകളല്ലോ, എല്ലാവരും ഒരു ഗ്രൂപ്പല്ലേ. ആ ഗ്രൂപ്പിലുള്ള മറ്റ് ബ്ലോഗേഴ്സ് ആരാണെന്ന് കൂടെ തെളിവ് കൂടെ കാണിക്കുക, വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ചാറ്റ് കൂടെ കാണിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ എന്റെ പൊന്നു മോളെ നീ വീഴും, നീ മൂക്ക് കുത്തനെ വീഴും, വേറെ ലെവലിൽ വീഴും. പിന്നെ ഒരു കാര്യം കൂടെ, ഈ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ ആരെന്ന് കൂടെ പറയണം. ആ അഡ്മിൻ കൂടെ വന്നിട്ട് കമന്റ് ഇടണം കേട്ടോ, എനിക്ക് നിർബന്ധമാണ്. മുകേഷ് നായരോട് അസൂയ മറ്റു ബ്ലോഗേഴ്സിന് കേട്ടോ, എന്താണെന്ന് എനിക്കറിയത്തില്ല. നീ വീഡിയോ ആണെങ്കിൽ നിനക്ക് കൊള്ളാം, ഞാൻ ചെയ്തത് എനിക്ക് കൊള്ളാം. കാരണം ആ പൈസ വാങ്ങിച്ച് നമ്മളെ കുടുംബം പുലർത്താം കേട്ടോ. അല്ലാതെ നീ 10 വീഡിയോ ചെയ്തത് അതിന് റീച്ച് ഉണ്ടെങ്കിൽ അത് നിനക്ക് പിന്നെ പിന്നെ വർക്ക് കിട്ടും, റീച്ച് ഇല്ലെങ്കിൽ വർക്ക് കിട്ടത്തില്ല, അതേ ഉള്ളൂ. ഇവിടെ റീച്ചാണ് മുഖ്യം. അത് ബോട്ട് റീച്ച് അല്ല, ഒറിജിനൽ ഓർഗാനിക് റീച്ചാണ്, അതാണ് പറയുന്നത്. അതുകൊണ്ട് പൊന്നു മോനെ, നിന്റെ അസൂയ ആർക്കും ഇല്ല. നീ ചെയ്താൽ നിനക്ക് കൊള്ളാം, നീ നന്നായിട്ട് നിനക്ക് കൊള്ളാം, അത് ഞാൻ നന്നാക്കിയാണെങ്കിൽ എന്റെ വീട്ടിൽ എന്റെ ഫാമിലിക്കും കൊള്ളാം, അതേ ഉള്ളൂ. ഈ ഒരു കാര്യത്തിൽ കുറെ യൂട്യൂബ് റോളികൾ അത് പ്രതികരിച്ചിട്ടുണ്ട്. എടാ യൂട്യൂബ് റോളികളെ, നിന്റെ വീട്ടിൽ നിന്റെ കുഞ്ഞമ്മയും നിന്റെ അമ്മയും നിന്റെ സഹോദരിയും നിന്റെ മോളും ഇല്ല പുറത്തിറങ്ങി ആരുടെ പോണെങ്കിൽ പോലും നിങ്ങൾ വീഡിയോ ഇടുമോ? നിങ്ങൾ കണ്ടന്റാക്കോ? ഒരു കാര്യം സത്യം അറിയാതെ അതിന് പോയി യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് പൈസ തിന്നുന്ന നിനക്ക് മനസ്സിലാക്കണം. നിന്റെ അമ്മ പോയാലും നീ വീഡിയോ ഇടും, നിന്റെ അക്കച്ചി പോയാലും നീ വീഡിയോ ഇടും, അവന്മാർ വേറെ തന്നെ പോയാലും നീ പറയും പടച്ചു വിടും കഥ. അതൊക്കെ നിന്റെ സാധനം. അപ്പം മനസ്സിലാക്കണം, യൂട്യൂബ് റോളികൾ ഇനിയെങ്കിലും സത്യം അറിയാതെ ഒരു വീഡിയോ ഉണ്ടാക്കാൻ പോവല്ലേ. അത് യവനായാലും കൊള്ളാം, യവനായാലും കൊള്ളാം, ആരായാലും. ഞാൻ ഇത്രയും വിഷമത്തിൽ പറഞ്ഞ വെച്ചാൽ വേറൊന്നുമല്ല, പല പല കേസുകളും പല പല പെൺകുട്ടികളുടെ ജീവിതങ്ങൾ വെച്ചിട്ട് യവന്മാർ വീഡിയോ ചെയ്ത് കണ്ടന്റാക്കി പൈസ വാങ്ങിക്കുമ്പോൾ യവ ചിന്തിക്കണം, യവൻ ചെയ്തത് കൊണ്ട് ആ ഒരു വീഡിയോ പിന്നെ ഉപകാരപ്രദമായി മാറിയിട്ടുണ്ടോ എന്ന്.
മറ്റുള്ള ജീവിതം വെച്ചിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പടച്ചു വിടുന്ന യൂട്യൂബ് റോളികൾ ഇനിയെങ്കിലും ചിന്തിക്കുക, നിങ്ങൾ ചെയ്യുന്നൊരു സത്യസന്ധത ഉണ്ടോ എന്ന് കേട്ടോ. എനിക്ക് അത്രമാത്രം ഫീലിങ്സ് ആണ് ഞാൻ പറഞ്ഞത്. ഇനി ഇത് അറിയാത്ത കുറെ എണ്ണം ഫോളോ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലും ഇതുപോലെ വരുമ്പോൾ ഇവന്മാർ ഇതുപോലെ ചെയ്യും. അല്ല, അവന്മാർ ലൈഫിൽ വരുമ്പോൾ അവന്മാർ ഇതുപോലെ ചെയ്യുമോ നിങ്ങൾ നോക്കണം. അപ്പം അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് നിർത്തുക. കാരണം ഈ യൂട്യൂബ് റോളികൾക്ക് പൈസ മാത്രം മതി, അവർക്ക് ഫാമിലി സംഭവമില്ല. പറയണ കാര്യങ്ങൾ ആർക്കും അവരാരും മനസ്സിലാക്കുന്നില്ല. മനുഷ്യ ജന്മമാണെന്ന് അവർ ചിന്തിക്കുന്നില്ല. ഏതോ മൃഗങ്ങളടുത്ത് പെരുമാറും പോലെയാണ് അവർ വീഡിയോ ഇട്ട് പെരുമാറുന്നത്. ഇതൊക്കെ മാറണം. ഞാൻ ഈ പറഞ്ഞ വാട്സപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടും തെളിവുകളും എല്ലാം അടക്കം നീ തരികയാണെങ്കിൽ അന്നത്തോടു കൂടി ഈ സോഷ്യൽ മീഡിയയിലെ ലൈഫ് ഞാൻ നിർത്തുന്നതായിരിക്കും. അത് 100% ഉറപ്പ്. എന്നോട് ഞാൻ പരസ്യമായിട്ട് മാപ്പ് പറയുകയും ചെയ്യും. എനിക്ക് തെളിവ് വേണം. വാട്സപ്പ് ചാറ്റിന്റെ തെളിവ്, സ്ക്രീൻഷോട്ട്, അഡ്മിൻ ആര് എല്ലാം വേണം. ഇതിന് മറുപടി തരണമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട് പേരിലാണ് ഞാൻ ഈ മറുപടി പറഞ്ഞത് കേട്ടോ. ഇനി ഇതിന്റെ ബാക്കിൽ നിന്ന് എനിക്ക് ഇനി അടുത്ത വീഡിയോ ഇട്ടിട്ട് ബുക്ക് നടക്കാൻ സമയമില്ല. അതുകൊണ്ട് വീണ്ടും കാണാം. Bye bye.